തൃശൂർ പൂരം കലക്കലിൽ വീണ്ടും അന്വേഷണം ശുപാർശ ചെയ്ത ആഭ്യന്തര സെക്രട്ടറി. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് അഞ്ചംഗ കുടുംബം കാറിനുള്ളിൽ വിഷം കഴിച്ച് ജീവനൊടുക്കി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിതിൻ മധുകർ ജാംദാർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തു. രാവിലെ 10-ന് രാജ്ഭവനിൽ നടന്ന ചടങ്ങിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ബോംബെ ഹൈക്കോടതിയിലെ ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാറിനെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിച്ച കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറത്തിറക്കിയിരുന്നു. മഹാരാഷ്ട്ര സ്വദേശിയായ നിതിൻ മധുകർ ജാംദാർ 2012 ജനുവരി 23-നാണ് ബോംബെ ഹൈക്കോടതിയിൽ നിയമിതനായത്. തൃശൂർ പൂരം കലക്കലിൽ വീണ്ടും അന്വേഷണം ശുപാർശ ചെയ്ത ആഭ്യന്തര സെക്രട്ടറി ADGP Ajith കുമാറിന്റെ റിപ്പോർട്ട് തള്ളിയാണ് വിശദമായ ക്രൈംബ്രാഞ്ച് അന്വേഷണം ശുപാർശ ചെയ്തത്. തൃശൂർ പൂരം നടക്കുമ്പോൾ സ്ഥലത്തുണ്ടായിരുന്ന ADGP MR Ajith Kumar എന്തുകൊണ്ട് ഇടപെട്ടില്ല എന്ന ചോദ്യവും ആഭ്യന്തര സെക്രട്ടറി ഉന്നയിച്ചതായാണ് സൂചന. ADGPക്കെതിരെയും DGP തലത്തിൽ അന്വേഷണം ഉണ്ടായേക്കും. കൂടാതെ ADGPയുടെ റിപ്പോർട്ടിൽ DGP ഉന്നയിച്ച കാര്യങ്ങളും അന്വേഷിക്കണമെന്ന് ആഭ്യന്തര സെക്രട്ടറി മുഖ്യമന്ത്രിക്ക് നൽകിയ ശുപാർശയിൽ പറയുന്നു. ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് ശനിയാഴ്ച മുതൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യത. ശനിയാഴ്ച 4 ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് അഞ്ചംഗ കുടുംബം കാറിനുള്ളിൽ വിഷം കഴിച്ച് ജീവനൊടുക്കി. സേലം സ്വദേശികളായ അഞ്ചംഗ കുടുംബത്തെയാണ് പുതുക്കോട്ടയ്ക്കടുത്ത കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നാണ് ജീവനൊടുക്കിയതെന്ന് വ്യക്തമാക്കുന്ന കത്ത് കാറിനുള്ളിൽ നിന്ന് ലഭിച്ചു. ഇവർ വിഷം കഴിച്ചിരുന്നതായി പോലീസ് പറഞ്ഞു. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി പുതുക്കോട്ട ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. വ്യവസായി മണികണ്ഠൻ, ഭാര്യ നിത്യ, മണികണ്ഠന്റെ അമ്മ സരോജ, മക്കളായ ധീരൻ, നിഹാരിക എന്നിവരാണ് മരിച്ചത്. സായുധ സേനയ്ക്ക് പ്രത്യേക അധികാരം നൽകുന്ന അഫ്സ്പ നിയമം അരുണാചൽ പ്രദേശിലെയും നാഗാലാൻഡിലെയും പ്രദേശങ്ങളിൽ 6 മാസത്തേക്കു കൂടി നീട്ടി കേന്ദ്ര സർക്കാർ ഉത്തരവ്. നാഗാലാൻഡിലെ 8 ജില്ലകളിലും അരുണാചൽ പ്രദേശിലെ 3 ജില്ലകളിലും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ ക്രമസമാധാന നില അവലോകനം ചെയ്ത ശേഷമാണ് 6 മാസത്തേക്കു കൂടി അഫ്സ്പ നീട്ടാൻ തീരുമാനമായത്.
ഇതെന്താ വണ്ടി അവിടെ പാർക്ക് ചെയ്യാത്തെ?
ബെൻസ് വരും.
അതെ, മെഗാ സമ്മാനം പുതിയ ബെൻസ് കാറാണ്. രണ്ടാം സമ്മാനം ഇന്നോവ ക്രിസ്റ്റ, അതും 17 എണ്ണം. പിന്നെ ഈ സീരീസിൽ 10-ൽ ഒരാൾക്ക് ഓണക്കോടിയും. ഇത്തവണ സമ്മാനങ്ങളുടെ നക്ഷത്രത്തിളക്കവുമായി KSFE Galaxy ചിട്ടികൾ.
ബീഹാറിൽ ഉത്സവാഘോഷത്തിനിടെ 43 പേർ മുങ്ങി മരിച്ചതായി റിപ്പോർട്ട്. 37 കുട്ടികളും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. 3 പേരെ കാണാതായെന്നും റിപ്പോർട്ടിൽ ഉണ്ട്. ബുധനാഴ്ച നടന്ന ആഘോഷത്തിൽ സംസ്ഥാനത്തെ 15ഓളം ജില്ലകളിൽ വിവിധയിടങ്ങളിലായി നടന്ന ചടങ്ങിലാണ് ഇത്രയുമധികം മരണം റിപ്പോർട്ട് ചെയ്തത്. ജീവിത് പുത്രിക ഉത്സവ ചടങ്ങിന്റെ ഭാഗമായി പുഴയിൽ സ്നാനത്തിനിറങ്ങിയവരാണ് മുങ്ങി മരിച്ചത്. അപകടത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബത്തിന് മുഖ്യമന്ത്രി നിതീഷ് കുമാർ 4 ലക്ഷം രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. മാനനഷ്ട കേസിൽ ശിവസേന നേതാവ് സഞ്ജയ് റാവുത്തിന് 15 ദിവസം തടവ് ശിക്ഷ. BJP നേതാവ് കിരിത് സോമയ്യയുടെ ഭാര്യ മേധ സോമയ്യ നൽകിയ കേസിലാണ് മസ്കാവ് മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കോടതി ശിക്ഷ വിധിച്ചത്. മീര ഭയന്ദറിൽ മേധ സോമയ്യയുടെ നേതൃത്വത്തിലുള്ള സന്നദ്ധ സംഘടന യുവക് പ്രതിഷ്ഠാൻ ശുചിമുറി നിർമ്മാണത്തിലൂടെ 100 കോടിയോളം രൂപയുടെ അഴിമതി നടത്തിയെന്നായിരുന്നു റാവുത്തറിന്റെ ആരോപണം. ഇതിനെതിരെയാണ് മേധ സോമയ്യ കോടതിയിൽ മാനനഷ്ട കേസ് കൊടുത്തത്. ബാഗേജ് പരിധി കുറച്ച തീരുമാനം എയർ ഇന്ത്യ എക്സ്പ്രസ് പിൻവലിച്ചു. UAE അടക്കമുള്ള രാജ്യങ്ങളിലെ പ്രവാസികളുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്നാണ് നടപടി. ഇന്ന് അർദ്ധരാത്രിക്ക് ശേഷം ബുക്ക് ചെയ്യുന്നവർക്ക് 30 കിലോ ബാഗേജ് കൊണ്ടുപോകാമെന്നാണ് പുതിയ അറിയിപ്പ്. ചെക്ക് ഇൻ ബാഗേജ് 20 കിലോഗ്രാമായാണ് നേരത്തെ കുറച്ചിരുന്നത്. ഇതാണിപ്പോൾ പഴയ രീതിയിൽ 30 കിലോഗ്രാമായി പുനഃസ്ഥാപിച്ചിരിക്കുന്നത്. ഉക്രൈൻ നടത്തുന്ന ആക്രമണങ്ങൾക്ക് അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി നൽകുമെന്ന മുന്നറിയിപ്പുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ. റഷ്യക്കെതിരെ യുക്രൈൻ വ്യോമാക്രമണം കടുപ്പിക്കുന്നതിനിടെയാണ് പുടിന്റെ പ്രതികരണം. ആണവായുധ ശേഷിയുള്ള രാജ്യങ്ങളുടെ പിന്തുണയോടെ യുക്രൈൻ ആക്രമണങ്ങൾ തുടർന്നാൽ നിയമങ്ങൾ മാറ്റാൻ റഷ്യ നിർബന്ധിതമാകും. സ്വന്തം ആണവശേഷി ഉപയോഗിക്കാൻ തയ്യാറെടുക്കുമെന്നും പുടിൻ പറഞ്ഞു. ആണവായുധ ശേഷിയില്ലാത്ത ഉക്രൈന് ആണവായുധങ്ങളുടെ ശേഖരമുള്ള US അടക്കമുള്ള രാജ്യങ്ങളുടെ പിന്തുണയുണ്ട്. ഒരേ ലിംഗത്തിൽപ്പെട്ടവർക്ക് വിവാഹത്തിന് അനുമതി നൽകുന്ന നിയമം തായ്ലൻഡിൽ പ്രാബല്യത്തിൽ വന്നു. തായ്ലൻഡ് രാജാവ് മഹാവജിരലോങ്കോയുടെ അംഗീകാരത്തോടെ ബിൽ റോയൽ ഗസറ്റിൽ ചൊവ്വാഴ്ച പ്രസിദ്ധീകരിച്ചു. രാജ്യത്തെ ലിംഗലൈംഗിക ന്യൂനപക്ഷങ്ങൾ പതിറ്റാണ്ടുകളായി നടത്തിയ അവകാശ പോരാട്ടത്തിനൊടുവിലാണ് ബില്ല് യാഥാർത്ഥ്യമായത്. അടുത്ത വർഷം ജനുവരി മുതൽ സ്വവർഗ വിവാഹം രജിസ്റ്റർ ചെയ്യാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.